അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന തൃക്കാക്കര പൈപ്പ് ലൈൻ ജംഗ്ഷൻ, ഇവിടെ പുതിയ ഗതാഗത സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തി. ഇന്നലെ ട്രാഫിക് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്തെത്തി പുതിയ ഗതാഗത പരിഷ്കാരം അല്ലെങ്കിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ പരിഷ്കാരം വീക്ഷിച്ചു. ആ, കൂടാതെ ആ, കളമശ്ശേരി നഗരസഭാ കൗൺസിലർ, തൃക്കാക്കര നഗരസഭാ കൗൺസിലർ, ആ പ്രദേശത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, അതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ജനപ്രതിനിധികളെല്ലാം ഈ പുതിയ ക്രമീകരണം വീക്ഷിക്കാനായി എത്തി.
ഇത് വിജയകരമായാലും നമ്മൾ ഇത് സ്ഥിരമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പലപ്പോഴും ഞങ്ങൾ വന്നിട്ട് ക്ഷമ നശിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്.
എഡ്യൂക്കേഷണൽ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇത് ആവശ്യമാണ്. കുറെ കാലമായി മനസ്സിൽ സ്വപ്നം കണ്ടതാണ്.
ഒത്തിരി പ്രാവശ്യം ഇവിടെ വന്ന് നിന്ന് കണ്ട് ഇതിനെന്തൊക്കെ സാങ്കേതിക തടസ്സങ്ങളുണ്ട് അതെല്ലാം മാറ്റി അതിനുവേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പരീക്ഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്.
ഞാനും കൂടി അനുഭവിക്കുന്ന ട്രാഫിക് കുരുക്കാണ് ഈ ജംഗ്ഷനിലുള്ളത്. ഒരു ആംബുലൻസോ ഫയർ ഫോഴ്സോ ഇതിൽ വന്നാൽ മണിക്കൂറുകളോളം ഒരു കിലോമീറ്റർ അപ്പുറവും ഇപ്പുറവും കാത്തു നിന്ന് വേണം ഇവിടെ എത്തിച്ചേരാൻ.
ഒരുപാട് ആളുകൾ ഈ ട്രാഫിക്കായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്.
ഒരു സക്സസ്ഫുള്ളായിട്ട് മാറി മാറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പോൾ ഏഹ്, തന്നെ നമ്മുടെ ഏഹ്, സ്ക്രീനിൽ കാണാം. ആ, ഈ ഒരു സൈഡിൽ കാണുന്നത് നിലവിൽ എങ്ങനെയായിരുന്നു ഇവിടുത്തെ ട്രാഫിക് കുരുക്ക് എന്ന് കൃത്യമായും അഹ്, കാണാൻ സാധിക്കും ഈ ഒരു സ്ക്രീനിൽ. ആ, പുതിയ സംവിധാനം ഏർപ്പെടുത്തിയതിനു ശേഷം ആ, ഇപ്പോഴുള്ള ട്രാഫിക് കുരുക്ക് എത്രത്തോളം കുറഞ്ഞു എന്ന്, അതുപോലെ തന്നെ രാവിലെയാണ് ഈ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയത്. ആ ആ, ക്രമീകരണം സമയത്തുണ്ടായിരുന്ന ട്രാഫിക് കുരുക്ക് ഇങ്ങനെയായിരുന്നു. അതിനുശേഷം വൈകിട്ട് പീക്ക് ടൈം ഒരു അഞ്ചു മണിക്ക് ശേഷം ഒരു ആറു മണി ആറര വരെയുള്ള സമയത്തെ ആ, നേർക്കാഴ്ചയാണ് ആ, ഈ ഒരു ആ, സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് കാണാം, ഈ ഒരു രണ്ട് സ്ക്രീനിലെ വിഷ്വൽസ് കണ്ടാൽ അറിയാം എത്രത്തോളം ഈ ഒരു പുതിയ സംവിധാനം വിജയകരമായിരുന്നു എന്ന്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ, ട്രാഫിക്കിൻ്റെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഇടപ്പള്ളി പരിഷ്കാരത്തോട് അനുബന്ധിച്ചിട്ട് അവിടെയുള്ള ട്രാഫിക് വളരെയധികം കുറയ്ക്കാൻ സാധിച്ചു. അതിനു മുമ്പേ തന്നെ നമ്മൾ ഇടപ്പള്ളി ടോളിൽ നിന്ന് തൃക്കാക്കര പള്ളിക്കര ഭാഗത്തേക്ക് പോകുന്ന ഈ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന റോഡ്, പൈപ്പ് ലൈൻ റോഡ് കടന്നു പോകുന്ന ഈ ഭാഗത്ത് ഉണ്ണിച്ചിറ ഭാഗത്തുള്ള ട്രാഫിക് വളരെ രൂക്ഷമായിരുന്നു. പല സമയങ്ങളിൽ ഞാൻ ഉൾപ്പെടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് പീക്ക് ടൈമുകളിലൊക്കെ ഞാനും ജോസഫ് എസ് ഐ അടക്കമുള്ളവർ വന്നിട്ട് നമ്മൾ ട്രാഫിക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ചില മിക്കവാറും സമയങ്ങളിൽ നമുക്ക് സഹായകമായിട്ട് വന്നിട്ടുള്ളത് ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ളത് ഞങ്ങളുടെ അന്നേ മുതലുള്ള ഒരു താല്പര്യമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയപ്പോഴും ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഞങ്ങൾക്കത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ നല്ലവരായ അഭ്യുദയകാംക്ഷികളായ നാട്ടുകാരുടെയും നമ്മുടെ ചുറ്റും ഇവിടെ എല്ലാവരും ഇവിടെ പ്രസന്റുണ്ട്. അതുപോലെ തന്നെ കളശ്ശേരി കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും മറ്റുമൊക്കെ സഹായത്തോടുകൂടി നമ്മൾ ഈ ഈ പൈപ്പ് ലൈൻ റോഡ് കടന്നു പോകുന്നതിൻ്റെ ഇരുവശങ്ങളിൽ കിഴക്കും പടിഞ്ഞാറുമായിട്ട് നമ്മൾ ടൈല് വിരിച്ച് വീതി കൂട്ടിയിട്ട് നമ്മളൊരു പുതിയ യു ടേൺ സമ്പ്രദായം, തോപ്പിൽ ഭാഗത്തുനിന്ന് വരുന്ന പൈപ്പ് ലൈൻ റോഡിലൂടെ വരുന്ന വാഹനങ്ങളെ ഇടത്തേക്ക് കയറ്റി വിട്ട് ഒരു അറുപത് മീറ്ററോളം മുന്നോട്ട് സഞ്ചരിച്ച് യു ടേൺ എടുത്തിട്ട് ആ ഒരു ക്രോസിംഗ് ഒഴിവാക്കിയിട്ട് നേരെ തിരിച്ച് പൈപ്പ് ആലുവ ഭാഗത്തേക്കുള്ള പൈപ്പ് ലൈൻ റോഡിലൂടെ യൂണിവേഴ്സിറ്റി ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു പരിഷ്കാരമാണ് ഇന്ന് മുതൽ നടപ്പിലാക്കിയത്.
ശരി
ഇതൊരു ട്രയൽ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് മുതൽ ചെയ്യുന്നത്. ഇത് വിജയകരമായാലും നമ്മൾ ഇത് സ്ഥിരമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ശരി. ഏതായാലും നമ്മുടെ കളമശ്ശേരി എല്ലാ പ്രദേശത്തും നമ്മൾ കാണാറുണ്ട് ജോസഫ് സാറ്. ഇദ്ദേഹം നല്ല വെയിലത്തെ കൂടി അടക്കം നമ്മൾ മിക്കവാറും കാണുന്നതാണ്. ഏതായാലും നമ്മുടെ കൂടെ ചേരുന്നു. ഇപ്പൊ പുതിയ പരിഷ്കാരം വിജയകരമാവും തന്നെയാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ഏതായാലും ജോസഫ് സാർ എന്ന് പറയുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ ഒരു സഹകരണത്തോട് ചെയ്യുന്ന ഒരു ഒരു ട്രാഫിക് പരിഷ്കാരമാണ്. അത് പ്രത്യേകം പറയാം. പ്രത്യേകിച്ച് ഞങ്ങളുടെ A C P Ashraf sir എല്ലാ രീതിയിലും നമുക്ക് പൂർണ്ണ സപ്പോർട്ടോടുകൂടി ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞാൽ ഇവിടുത്തെ കൗൺസിലേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മളെ പ്രമോദ് ഉണ്ട്,
ലിനു
ജിനൂബ് ഉണ്ട്, പിന്നെ ജോസ്. അദ്ദേഹമൊക്കെ ആദ്യമേ തുടങ്ങി തന്നെ എന്ത് കാര്യത്തിൽ ബന്ധപ്പെടുമ്പോഴും ഇവരൊക്കെ വളരെ സഹകരണത്തോടുകൂടി ചെയ്തിട്ടുള്ളതാണ്. എടുത്തു പറയുന്നുണ്ടെന്ന് ഇതിൻ്റെ സ്പോൺസർഷിപ്പിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് അബൂബക്കർ സാറ്, അതേപോലെ അവിടെ ഒരു ബേക്കറി നടത്തുന്ന നിച്ചോയുണ്ട്, പിന്നെ സർജി മുഹമ്മദ് അലി അദ്ദേഹമുണ്ട്, നൗഷാദ് അദ്ദേഹം. ഇവരൊക്കെ അവരുടെയൊക്കെ സാമ്പത്തിക സഹായത്തോടു കൂടി തന്നെ ആണ് ഈ ടൈലുകളൊക്കെ ഇരുവശത്ത് വിരിക്കുകയും ചെയ്തിരുന്നത്. അതാണ് നമുക്ക് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ആദ്യം തന്നെ നമുക്ക് എടുത്തു പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Uma Thomas മാഡത്തിന്. അദ്ദേഹം അവർ മാഡമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ആറേഴ് മാസത്തിന് മുമ്പ് എങ്ങനെയെങ്കിലും ഇവിടുത്തെ ഒരു ട്രാഫിക് ബ്ലോക്ക് ഒന്ന് ഒഴിവാക്കി തരണം. അപ്പം അന്നേരം നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്കിത് ചെയ്യാനായിട്ട് ട്രയൽ ചെയ്യാനായിട്ട് കോണുകളും ബാരിക്കേഡ്സും പ്ലാസ്റ്റിക്കിൻ്റെ വേണം, അത് നമുക്ക് പോലീസിനില്ല എന്ന് പറഞ്ഞപ്പോൾ madam P T Thomas M L A അല്ലെ ഫൗണ്ടേഷൻ ഫണ്ടിൽ നിന്ന് കുറേ കോണുകളും ബാരിക്കേഡൊക്കെ വാങ്ങിച്ച് അങ്ങനെയാണ് നമ്മളിത് തുടങ്ങുന്നത് തന്നെ. എന്തായാലും ഇതിന് സഹകരിച്ച പ്രത്യേകിച്ച് ഈ അബു എന്താണ് നമ്മളെ അബ്ബാസ് സാറ്, അദ്ദേഹമൊക്കെ പൂർണ്ണമായിട്ട് നമ്മുടെ കൂടെ നിന്ന് ഏത് സമയവും, പലപ്പോഴും ഞങ്ങൾ വന്നിട്ട് ക്ഷമ നശിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. എല്ലാവർക്കും അറിയാൻ പറ്റും. പലപ്പോഴും ഇവിടെ ശരിയാക്കാൻ വരുമ്പോൾ സഹകരണത്തിൽ ആദ്യത്തിൽ ഇത് വിജയിക്കോ ഇല്ലയോ എന്നുള്ളൊരു സംശയത്തിന് പുറത്ത് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇദ്ദേഹം നമ്മളെ വിളിച്ച് വിളിച്ച് പിന്നെയും മുന്നോട്ട് കൊണ്ടുവന്ന് അബൂബക്കർ സാറിനെ കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ തന്ന് എല്ലാം ചെയ്ത് എല്ലാവരും നല്ല സഹകരണമായിരുന്നു.
ശരി
ഇതിന്റെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലാരിവട്ടം തോപ്പിൽ ഭാഗത്തുനിന്ന് വരുന്ന ഏത് വാഹനം ഹെവി വെഹിക്കിൾക്ക് ഒരു കാരണവശാലും നമ്മുടെ പൈപ്പ് ലൈൻ റോഡ് വഴി വരാൻ പാടില്ല. ലൈറ്റ് വെഹിക്കിൾസ് അവർ നേരെ ജംഗ്ഷനിലെത്തി ടോൾ ഭാഗത്തേക്ക് ഏകദേശം ഒരു അറുപത് മീറ്റർ പോയിട്ട് you turn എടുത്തിട്ട് വീണ്ടും അവർക്ക് pipe line U turn university ഭാഗത്തേക്കോ അതേപോലെ തൃക്കാക്കര സീപോർട്ട് എയർപോർട്ട് ഭാഗത്തേക്ക് പോകാം. ഇതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും ഇടത്തോട്ട് അറുപത് മീറ്റർ മുന്നോട്ട് സീപോർട്ട് എയർപോർട്ട് ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് you turn എടുത്തിട്ട് അവർക്ക് തോപ്പിൽ പൈപ്പ് ലൈൻ റോഡ് ഭാഗത്തേക്കും അതുപോലെ ടോൾ ഇടപ്പള്ളി ടോൾ ഭാഗത്തേക്കും പോകാം. ഈ ഒരു സിസ്റ്റം നമ്മൾ ഇന്ന് ഒരു ട്രയൽ അടിസ്ഥാനത്തിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണ്. ഇത് ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഏത് ആൾക്കാർക്കും അവരുടെ സഞ്ചാര സൗകര്യം ആദ്യം ഒന്ന് ഒന്ന് ഡൈവേർട്ട് ചെയ്യുമ്പോഴൊരു സംശയമുണ്ട്. ആ സംശയം ചെറിയൊരു തിരക്കൂടെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് മുന്നോട്ട് മുന്നോട്ട് പോകുന്തോറും എല്ലാവരും പഠിക്കും.
ശരി
പഠിക്കുമ്പോൾ ഈസി മൂവ്മെൻ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും നന്നായി വരും. കൂടാതെ എല്ലാവരുടെ സഹകരണത്തോടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുറേ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവരും സഹകരിച്ച്, അതുപോലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ടൈലും കൂടെ ഉണ്ട്. അതൊക്കെ സഹകരിച്ച് തന്നു കഴിഞ്ഞാൽ കൂടുതൽ മനോഹരമായിരിക്കും. Thank you.
ശരി ശരി. പിന്നെ നമ്മുടെ തൃക്കാക്കര അമ്പലമൊക്കെ ബന്ധപ്പെട്ട് കളമശ്ശേരി നഗരസഭയുടെ കൗൺസിലറാണ് ശ്രീ പ്രമോദ്. നമ്മൾ കാണാറുണ്ട്, മഹാബലിയുടെ നാടാണ് തൃക്കാക്കര. അവിടെയൊക്കെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ കുറിച്ച് കൃത്യമായിട്ട് ഇവിടുത്തെ ട്രാഫിക് കുരുക്കിനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പൊ വാഹനങ്ങളുടെ ഒരു അധികമായുള്ള വാഹനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. മുൻകാലങ്ങളിലും കൂടുതൽ ബ്ലോക്കുകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം, അതായത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ള ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് എത്തിയത്. ഇത് പല പ്രാവശ്യം നമ്മളൊരു ട്രയൽ ആൻഡ് എറർ എന്നുള്ളതിലാണ് നമ്മളിപ്പോൾ ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഇപ്പൊ ജോസഫ് സാർ അറിയാം, ഒത്തിരി പ്രാവശ്യം ഇവിടെ വന്ന് നിന്ന് കണ്ട് ഇതിനെന്തൊക്കെ സാങ്കേതിക തടസ്സങ്ങളുണ്ട് അതെല്ലാം മാറ്റി അതിനുവേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പരീക്ഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതൊരിക്കലും തീർച്ചയായിട്ടും പൂർണ്ണമായി എന്ന് ഞങ്ങൾ പറയുന്നില്ല, ഇതൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണം സക്സസ് ആയാൽ എല്ലാവരുടെയും ബുദ്ധിമുട്ട് മാറും എന്നുള്ളതാണ്. പരീക്ഷണം സക്സസ് ആവും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
ശരി, തൃക്കാക്കര നഗരസഭാ കൗൺസിലർ ദിനൂപ് നമ്മളോട് ചേരുന്നു. ദിനൂപ്, എന്താ പറയുക?
ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ തൃക്കാക്കര പൈപ്പ് ലൈൻ ഭാഗത്തെ ബ്ലോക്ക് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ജോസഫ് സാർ ഉൾപ്പെടെയുള്ള ട്രാഫിക് ടീം പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സംവിധാനം നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് പല ഭാഗങ്ങളിലും ചെയ്ത ജോസഫ് സാറ്, പിന്നെ നമ്മളുടെ ഇവിടുത്തെ നാട്ടുകാർ, ഓട്ടോക്കാർ, നമ്മളുടെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് സഹകരിച്ചിട്ടുണ്ട്. അവരുടെ ഐഡിയാസൊക്കെ എല്ലാം ഇതിനകത്തുണ്ട്.
ഇതൊരു സക്സസ്ഫുള്ളായിട്ട് മാറി മാറുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഞാനും കൂടി അനുഭവിക്കുന്ന ട്രാഫിക് കുരുക്കാണ് ഈ ജംഗ്ഷനിലുള്ളത്. ഒരു ആംബുലൻസോ ഫയർ ഫോഴ്സോ ഇതിൽ വന്നാൽ മണിക്കൂറുകളോളം ഒരു കിലോമീറ്റർ അപ്പുറവും ഇപ്പുറവും കാത്തു നിന്ന് വേണം ഇവിടെ എത്തിച്ചേരാൻ. അതിൽ നിന്നും എല്ലാം മോചനം കിട്ടുന്നതിന് വേണ്ടി ഇവിടെ traffic A C P Ashraf സാറും ജോസഫ് സാറും ഇവിടെ പല പ്രാവശ്യം വന്ന്, അപ്പോൾ അവരോടൊപ്പം അവരൊന്നും ക്ഷണിക്കാതെ തന്നെ അവരോടൊപ്പം ചേർന്ന് ഈ ട്രാഫിക് കുരുക്കിന് പരിഹാരം ഉണ്ടാക്കണമെന്നുള്ളൊരു ദൃഢ നിശ്ചയത്തോടൊപ്പം ആണ് ഞാൻ അവരോടൊപ്പം ചേർന്ന് ഇതിന് വേണ്ട എല്ലാ സഹകരണവും നടത്തുകയും ഇതിന് സ്പോൺസർ സ്പോൺസർമാരെ അവരെ ആയി ബന്ധപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത് ഇവിടെ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് വളരെ വളരെ വേണ്ടപ്പെട്ട അത്യാവശ്യമുള്ള ഒരു ജംഗ്ഷനാണത്. വളരെ തിരക്കുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എപ്പോഴും ജനങ്ങളുടെയും വാഹനങ്ങളുടെയും തിരക്കാണ്. അതിൽ നിന്നെല്ലാം ഒരു മോചനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഈ സംവിധാനത്തിൽ ഞങ്ങളെല്ലാവരും, ഈ നാട്ടുകാർ, ഈ പ്രദേശത്തുള്ള എല്ലാവരും അതിനുവേണ്ടിയുള്ള സഹകരണം ഉറപ്പുവരുത്തിയിട്ടുള്ളൂ. തീർച്ചയായിട്ടും വിജയിക്കും.
ഏതായാലും ഇവരുടെ കൂടെ കൈകോർത്ത് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളാണ് എന്ന് പറയുന്നത്.
ഞാൻ കെ എം എം കോളേജിൻ്റെ ഗ്രൂപ്പിൻ്റെ ചെയർമാനാണ്. ഇവിടെ K M M college, arts college, K M M law college, Cochin public school, university, model engineering college എല്ലാത്തിൻ്റെയും ജംഗ്ഷനാണ്. ഒരു രാവിലെ മുതൽ പതിനായിരം സ്റ്റുഡൻസ് പല വെഹിക്കിളിലായിട്ട് ഇവിടെ വരുന്നുണ്ട്. അത് വലിയ തടസ്സമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് എഡ്യൂക്കേഷണൽ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് ഇത് ആവശ്യമാണ്. കുറേ കാലമായി മനസ്സിൽ സ്വപ്നം കണ്ടതാണ്. ഏതായാലും ജോസഫ് സാറും അഷ്റഫ് സാറും വന്ന് കുറേ ആളുകളൊക്കെ സഹകരിച്ച്, അതായത് സർജി സഹകരിച്ച് സഹകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആൻസ് ബേക്കറിക്കാരൻ, ക്വാളിറ്റി ബേക്കറിക്കാരൻ, ചാർട്ടേഡ് അക്കൗണ്ട് നൗഷാദ്, ഇങ്ങനെ കുറേ ആളുകൾ സഹകരിച്ചിട്ടാണ് ഇതിപ്പോൾ ഏതാണ്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു അഞ്ച് ലക്ഷം രൂപയോളം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് എല്ലാവർക്കും അത് ഉപയോഗപ്രദമാകട്ടെ എന്നുള്ളതാണ്. ഇത് ചെയ്ത ഇത് ഇംപ്ലിമെന്റ് ചെയ്ത ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ആയിരം ആയിരം ആശംസകൾ. അതുപോലെ തന്നെ കൗൺസിലർമാർക്കൊക്കെ പ്രമോദൊക്കെ വളരെ ഒരുപാട് ഞങ്ങൾ മീറ്റിംഗ് കൂടിയിട്ടുള്ളതാണ് ഇത് എങ്ങനെ നടപ്പിലാക്കും എന്നുള്ള കാര്യത്തിൽ. ഏതായാലും നടപ്പിലാക്കിയത് വളരെ സന്തോഷം.
ഈ പൈപ്പ് ലൈൻ പ്രദേശത്ത് കുറേ നാളുകളായിട്ട് അനുഭവപ്പെടുന്ന ഒരു ബ്ലോക്കിന് താൽക്കാലികമായിട്ടുള്ളൊരു പരിഹാരമായിട്ടാണ് ഇതിനെ കാണാൻ പറ്റുള്ളൂ. കാരണം റോഡിന് വീതിയില്ലാത്തത് കൊണ്ടിട്ട് യു ടേൺ സംവിധാനം എത്രത്തോളം സക്സസ് ആകുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് അസോസിയേഷനും മറ്റ് നാട്ടുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്. എത്രത്തോളം ഗുണകരമാകുമെന്ന് നമുക്ക് ഭാവിയിൽ നോക്കാം.
ആ ഏതായാലും ഇവിടെ നേരത്തെ ഈ ട്രാഫിക് കുരുക്ക് ഉണ്ടാകുമ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ട് ഇവിടെ ഈ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പോൾ തീർച്ചയായും താങ്കൾക്ക് ഒരുപാട് പറയണ്ടാവുമല്ലോ, എന്ത് പറയുന്നു?
അതെ, ഞാൻ മിക്കവാറും ഏകദേശം ഒരു മൂന്ന് നാല് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ട്രാഫിക് പോലീസ് ചിലപ്പോൾ നേരത്തെ പോകുന്ന സമയങ്ങളിൽ ഞാൻ തന്നെയാണ്, ഞാനിവിടെ അതിനോട് ബന്ധപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടാവും. ഞങ്ങളാണ് ഇവിടെ ട്രാഫിക് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ആളുകൾ ഈ ട്രാഫിക്കായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ആയിട്ടാണ് ഇപ്പം ഇവർ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.